സുഹൃത്തുക്കളെ, ഇതെന്തൊരു വെറൈറ്റി സംഭവം പോകണ്ടല്ലോ. കുറച്ച് നേരമായിട്ടാ ഈ ചെമ്മാട് ടൗണിൽ കൂടി ഇങ്ങനെ കറങ്ങണ. നമുക്ക് ഒന്ന് ചോദിച്ചോ, ഒരു സെക്കൻഡ് ചോദിക്കാൻ പറ്റുമോ? ഏയ് ഏയ് ഏയ്, ഒന്ന് നിർത്തോ, ഒന്ന് നിർത്തോ.
ആ
ആഹാ, അത് കൊള്ളാലോ സംഭവം. അസ്സലാമു അലൈക്കും.
അസ്സലാം.
എന്താ പേരെന്താ?
എൻ്റെ പേര് ഉമറുൽ ഫാറൂഖ്.
ഉമർ ഫാറൂഖ് അല്ലേ?
ആ ആ
ഇതെന്താ സംഗതി, ഭയങ്കര രസമായിക്കണല്ലോ. ഇതെന്ത് എന്തൊക്കെയാ ഇത് സംഭവം?
ഇത് ഇഞ്ചി ചായ ഉണ്ട്, ചുക്കാപ്പി ഉണ്ട്.
ആ ആ
ആ ഇഞ്ചി ചായ ചുക്കാപ്പി പറഞ്ഞാൽ അതിൽ പതിനാറ് ഐറ്റം സാധനങ്ങളിട്ട് ഉണ്ടാക്കണ ഒരു കാപ്പിയാണ്.
ആണോ?
അത് കുടിച്ചാൽ ഒരു പ്രത്യേക ഒരു ഉണർവും ഉന്മേഷമൊക്കെ കിട്ടും.
ആഹാ,
ആ പിന്നെ ഇഞ്ചി ചായ എന്ന് പറഞ്ഞാൽ അതും നല്ലൊരു പ്രത്യേക ഒരു നമ്മളെ വയറിനൊക്കെ ഒരു ആ ഒരു ഉഷാർ കിട്ടും.
ആണോ? ഉഷാറിട്ടോ.
ആ അങ്ങനത്തെ ഒരു കാപ്പിയാണ്.
നിങ്ങളെ വീട് എവിടെ?
എൻ്റെ വീട് കളിയാട്ടമുക്ക്. ആ
കളിയാട്ടമുക്ക. ഇത് എപ്പോ തുടങ്ങണ പരിപാടി?
നാല് മണിക്ക് തുടങ്ങണതാണ്.
എവിടുന്ന സ്റ്റാർട്ട് ചെയ്യാ?
കളിയാട്ടമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അവിടെ തന്നെ അവിടെ തന്നെ കച്ചവടം ചെയ്ത് ചമ്മാടെത്തുമ്പോൾ തന്നെ ആറ് മണിയാവും.
ആ, പിന്നെ ആറ് മണിയാവും. എന്നിട്ട്
ആറ് മണി ഒമ്പതര മണിയാവോളും, ഒമ്പതര പത്ത് മണിൻ്റെ ഉള്ളിൽ ചെമ്മാട് എന്ന് ഫിനിഷ് ആവും.
ആണല്ലോ, ഇന്ന് പത്തേകാലായല്ലോ.
ആ പത്തേകാലാവും. ആ ചിലപ്പോൾ പത്ത് ചിലപ്പോൾ പത്തേകാലാവും.
ഇപ്പൊ തീർന്ന ഏകദേശം?
ഒരു തല മുതൽ ഒരു തല വരെ എത്തുമ്പോഴത്തേന് പത്തേ പത്തര അതിൻ്റെ ഇടയിൽ ടൂറിസ്റ്റ് ബസ്സോ കാര്യങ്ങളോ വന്നാൽ പെട്ടെന്ന് കഴിയും.
ആ, അയ്യോല്ലേ, മാഷാ.
ആ അങ്ങനെയാണ് പരിപാടി.
ഇത് ഈ ലൈറ്റ് വെറൈറ്റി ഉള്ള അതിങ്ങനെ ഫുൾ ടൈം ഉണ്ടാവോ?
ആ അത് ഫുൾ ടൈം പറഞ്ഞാൽ സാധനം ഉണ്ടാ സ്റ്റോക്ക് ഉണ്ടാവുമ്പോഴേ ലൈറ്റ് കത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ആക്കും.
ആണോ?
ആ ആ ഉം ഉം.
ഓക്കെ ഓക്കെ. പിന്നെ ഇത് ആരുണ്ടാക്കണതാ?
ഏത് ഇത് ഞാൻ തന്നെ ഉണ്ടാക്കണ. ആ പണ്ട് ഞാൻ ഷാർജയിൽ ഇതേമാതിരി കച്ചവടം ചെയ്തിരുന്നു.
വീട്ടിലുണ്ടാക്കണതാ? ആ
ആ അവിടെ അറബിയാക്കി ഇഞ്ചി ചായ വലിയ ഇഷ്ടമാണ്, അതേമാതിരി ചുക്കാപ്പി.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു കൊറോണ ടൈമിൽ പോയി പിന്നെ പോകാൻ പറ്റിയില്ല.
ആ
അപ്പോൾ അത് പിന്നെ നാട്ടിൽ ഇതൊന്ന് സെറ്റിലാകാൻ വേണ്ടി നാട്ടിലൊന്ന് തുടങ്ങി നോക്കിയില്ല.
ആ ആ ആ
അപ്പോൾ അത് ജനങ്ങളുടെ അടുത്ത് നിന്നൊക്കെ നല്ല ഒരു വകുപ്പാണ് കിട്ടണത്.
ആ നല്ല സപ്പോർട്ടാ.
അപ്പം എന്താ സപ്പോർട്ടാണ്. നാല് കൊല്ലത്തിൻ്റെ അടുത്തായിപ്പത്.
നാല് കൊല്ലായി അല്ലേ?
നാല് കൊല്ലം.
ഷാർജയിൽ എത്ര വർഷം നിന്നു?
ഷാർജയിൽ മൂന്ന് കൊല്ലം.
മൂന്ന് കൊല്ലം.
ആ
ആ മൂന്ന് കൊല്ലാണോ നിങ്ങളെ ജീവിതത്തിലെ വഴിത്തിരിവ്? ഈ നാല് വർഷമാണോ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും?
ഇതാകുമ്പോൾ നമ്മളെ നാട്ടിലാണ്.
ആ ആ
ആ മറ്റേത് പറഞ്ഞാൽ കുറേ ചൂടും വെയിലൊക്കെ അതാണ്.
ആ ആ റാഹത്താണ് ഇതുകൊണ്ട് ആണല്ലേ?
ഉം. റാഹത്താണ്, റാഹത്താണ്, റാഹത്തായിട്ട് പോകുന്നുണ്ട്. ആ അതന്നെ.
അപ്പൊ ആറു മണി മുതൽ പത്ത് മണി വരെയുള്ള പണിയുള്ളൂ അല്ലെ? നാല് മണി മുതൽ
നാല് മണിക്ക് ഇത് നാല് മണിക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ രാവിലെ പത്ത് മണിക്ക് തുടങ്ങണം. ആ അതിൻ്റെ ഉണ്ണിയപ്പം കാര്യങ്ങളും മറ്റേതും മറിച്ചതൊക്കെ ഉണ്ടാക്കി പിന്നെ ഈ ചുക്കാപ്പി ഉണ്ടാക്കിയിട്ട് അത് ഊറാൻ വെക്കണം.
അങ്ങനെ പോയിന്റ് ഉണ്ടല്ലേ? ആ ആ ആ
അതിൻ്റെ മട്ട് ഒഴിവാക്കിയിട്ട് തെളി മാത്രമേ എടുക്കുള്ളൂ.
ആ ആ ആ ആ
ആ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നാല് മണിക്ക് പത്ത് മണിക്ക് തുടങ്ങണം. അപ്പോഴാണ് നാല് മണിക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ.
ആണല്ലേ, ഇറങ്ങാൻ കഴിയുള്ളൂ അല്ലേ? ഓക്കെ. ഇത് കൂടുതലും ആരാ വാങ്ങിക്കാറുള്ളത്?
കൂടുതലും എന്ന് പറഞ്ഞാൽ കഫം കെട്ടൽ, കൊര, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ ഒരു വട്ടം കുടിച്ചാൽ മതി കാപ്പി, ചുക്കാപ്പി, പിന്നെ നമ്മളാളായി.
ഉം ഉം ആ
ആ നമ്മളാ പിന്നെ ഓല് നമ്മളെ തെരഞ്ഞ് എവിടെയും കാത്തുക്കും. പിന്നെ ഓല് നമ്മളിപ്പോൾ കുറേ ആൾക്കാരോട് പറഞ്ഞു കാട്ടി കൂടുതൽ ആദ്യം തുടങ്ങിയ കാലത്ത് കുറേ ആൾക്കാരോട് ഇങ്ങനെ പറയേണ്ടി വന്നു, ഇത് നല്ല രസമുള്ള കാപ്പിയാണ്, നല്ല ഉഷാറ് കിട്ടും എന്നൊക്കെ.
ആ ആ ഇല്ല.
ഇപ്പം പറയേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ കുടിച്ചിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി ആ ഒരു പത്താളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളായി കൂടുതലുണ്ടെങ്കിൽ ആ കാപ്പി കുടിച്ചാൽ നല്ല രസമുള്ള കാപ്പിയാണെന്ന് നിങ്ങൾ പറയുമ്പോൾ അപ്പം നമുക്ക് നല്ലൊരു ലെവൽ കിട്ടും.
ആ ആണോ? ലെവലിട്ടില്ലേ?
അപ്പോൾ അതാണ് ഇങ്ങനെ ഉഷാറായി പോകുന്നുണ്ട്.
ഇതിൽ ഡിമാൻഡ് ചുക്കാപ്പി എന്തൊക്കെയാ ഉള്ളത് പറഞ്ഞേ?
ചുക്ക് കാപ്പി, ഇഞ്ചി ചായ രണ്ടായിട്ടാണ് രണ്ടായിട്ടാണ്.
രണ്ട് ഐറ്റാണ് ആകെ ഉള്ളത്. ആണല്ലേ? ഇതിമിപ്പോ എല്ലാ സൗകര്യവും ഉണ്ടോ അതിന്?
ആ എല്ലാ സൗകര്യം ഉണ്ട്. ഇതിൽ മധുരം ഉള്ളതും മധുരം ഇല്ലാത്തതൊക്കെ ഉണ്ട്.
അത് എങ്ങനെയാണ് അറിയാ?
ഏ മധുര ഇല്ലാത്ത പറഞ്ഞാൽ ഇതിൽ മധുരം ഇല്ലാത്ത ഇഞ്ചി ചായ ഉണ്ടാവും.
ആ ആ
ആ ഇഞ്ചി ചായ എന്ന് പറഞ്ഞാൽ മധുരം ഉള്ളതേക്ക് കുറച്ച് മിക്സ് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കും.
അങ്ങനെ കൊടുക്കൂലേ?
പിന്നെ ചക്കരയാണ്.
ആ ആ.
ഹായ്.
ഹായ്, എന്തൊക്കെ സുഖല്ലേ?
സുഖം.
കണ്ടപ്പോ നിർത്തിയതാ?
ആ മുത്ത
ആ, പേരെന്താ? മുക്താർ. ആ, നമ്മൾ കണ്ടില്ലേ?
ആ എബിലിറ്റിന്.
എവിടുന്നാ കണ്ടീന്ന്?
അപ്പൊ തന്നെ അപ്പോ ഇതിലോ ഇതിലിപ്പോ പറഞ്ഞാല് ഈ സാ ഈ തൂക്കിട്ടതൊക്കെ ഫ്ലാസ്കുകളാണ്.
ഇതിൽ എത്രണ്ണം കൊള്ളും? ആ ആ എത്ര ഫ്ലാസ്ക് ഉണ്ട് ഇതിമേ?
ആ ഇതൊക്കെ ഇതൊക്കെ ഫുള്ള് ജാപ്പാന്റെ ഫ്ലാസ്കാണ്.
ആ, എന്താ പ്രത്യേകത?
അപ്പോൾ ജാപ്പാന്റെ ഫ്ലാസ്ക് പറഞ്ഞാൽ അതിൽ പന്ത്രണ്ട് മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് ചൂടുക്കും.
ആ, അങ്ങനെ ഉണ്ടല്ലേ?
ആ പിന്നെ സാധനത്തിന് ക്വാളിറ്റിക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരില്ല.
ആ ആ ആ എത്ര ഫ്ലാസ്ക് ഉണ്ട്?
നല്ല ക്വാളിറ്റി ചില്ലായതുകൊണ്ട് പ്രശ്നങ്ങൾ വരില്ല. ഇതിപ്പോ പന്ത്രണ്ട് പതിനാല് ഫ്ലാസ്ക് ഉണ്ടാവും.
പതിനാല് ഫ്ലാസ്ക് ഉണ്ട്.
അപ്പൊ അത് കഴിയണ കഴിയണ ഇതിക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കലാണ്.
ഏക്ക് ഏക്ക് എങ്ങനെയാണ് സംഭവം കാണിച്ചാണ്?
ഇത് ഇതിന്റെ ഉള്ളില് ഇതിന്റെ ഉള്ളിലാണ് ഇപ്പൊ ചായ, ഇഞ്ചി ചായ എന്ന് പറഞ്ഞപ്പോ ഇതിന്റെ ഉള്ളിൽ നിന്നാണ് വരിക.
ആ, ഇത് ഇഞ്ചി ചായ ആണല്ലേ?
ആ ഇതാണ് ഇപ്പൊ ഇഞ്ചി ചായ. ആ കുഴപ്പമൊന്നുമില്ല.
ആ, ഇഞ്ചി ചായ. ഓക്കെ, ബിസ്മില്ല. ഞാൻ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. കടക്കാർക്കൊക്കെ ഡിമാൻഡ്?
ആ ആ
ആർക്കാ ഡിമാൻഡ്? ആ, മധുരം ഓവർ മധുരമില്ല, അടിപൊളിയാ.
ആ ആ ആ
ഇഞ്ചി ചായയും ചുക്കാപ്പിക്കാ ഡിമാൻഡ്, രണ്ടും.
ആ രണ്ടും.
വീട്ടിലാരുള്ളത്?
വീട്ടില് ഭാര്യ ഉണ്ട്, നാല് കുട്ടികളുണ്ട്.
എല്ലാ കാര്യങ്ങളും ഇതിൽ റാഹത്താണ്.
റാഹത്താണ്, ഹാപ്പി മാനാണ്.
നിങ്ങളെ ഹാപ്പി മാനാണ്. ബർക്കത്തുണ്ടോ കച്ചവടത്തില്?
ആ ആ ബർക്കത്തുണ്ട്, ബർക്കത്തുണ്ട്, റാഹത്താണ്.
ബർക്കത്തുണ്ടല്ലേ?
ആ നമ്മൾ നല്ല സാധനം കൊടുത്താൽ എന്നും ബർക്കത്തുണ്ടാവും.
റാഹത്താണ്.
ഞാൻ കഴി എനിക്ക് കഴിക്കാൻ പറ്റണതേ നമ്മൾ വേറുള്ളവർക്ക് കൊടുക്കാൻ പാടുള്ളൂ. നൂറ് ശതമാനം അങ്ങനത്തെ ഒരു മനുഷ്യനാണ് ഞാൻ.
അങ്ങനെ ഉണ്ടല്ലേ? നിങ്ങൾ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ വിദ്യാഭ്യാസം കുറവാണ്. ആ പിന്നെ ഇതേമാതിരി ഒരുപാട് എനിക്കറിയാത്ത പണികളൊന്നുമില്ല. വെൽഡിങ് വെൽഡിങ് ഏകദേശം വയറിങ്, പിന്നെ എല്ലാ പണികളും ഒരു ഒരു വെടിക്കെല്ലാം ഉണ്ട്.
എന്തൊക്കെ അറിയാം? ആ, ഉണ്ടല്ലേ?
ആ എല്ലാം പ്രയാസങ്ങളൊന്നുമില്ല.
ജീവിക്കാൻ പ്രയാസപ്പെടൂല.
കുറേ കാലം പെയിന്ററായിരുന്നു.
ആ, പഠിച്ചോൻ ആരോഗ്യം തന്നാ മതി. കുറെ കാലം.
ആരോഗ്യം തന്നാൽ മതി. കുറേ കാലം പെയിന്ററായിരുന്നു. ആ കൊറോണ ടൈമിൽ ഞാൻ കുറച്ച് കാലം കാട ഫാം എടുത്തിരുന്നു.
ആ ആ ആ ആ
ആയിരത്തി ചില്ലറ കാടുണ്ടായിരുന്നു. അത് ഒഴിവാക്കി. ഇപ്പോൾ ഞാൻ സാർജിൽ തുടങ്ങിയ ആ പരിപാടി രണ്ടാമതും ഇവിടെ നിന്ന് സ്റ്റാർട്ടാക്കി നോക്കിയതാണ്.
ഓക്കെ
അപ്പോൾ റാഹത്താണ് ആൾക്കാർ. ആ ആ ആ കടികൾ മെയിനായിട്ട് ഉണ്ണിയപ്പമാണ്.
അല്ലേ? കടികൾ എന്താ ഉണ്ടാവുക? ആണ്.
ഉണ്ണിയപ്പം പിന്നെ ഞാൻ ഉണ്ടാക്കണം.
അതാരുണ്ടാക്കണ? ഒക്കെ നിങ്ങൾ ഉണ്ടാക്കണ?
ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റി വെളിച്ചെണ്ണൊക്കെ ഉണ്ടാക്കണം. അതിൽ ചുക്കിൻ്റെ പൊടി, നല്ല ജീരകം, പിന്നെ എള്ള്, കൊപ്പര അതൊക്കെ ഇട്ട് ഉണ്ടാക്കണ ഒരു ഉണ്ണിയപ്പമാണ്.
ആ ആ ആണല്ലേ?
ആ നല്ല വെളിച്ച വെളിച്ചെണ്ണയിൽ നാനൂറ്റി പത്ത് റുപ്യ വില ആയിട്ടും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണത്.
ഉണ്ടാക്കണല്ലേ?
ഇരുന്നൂറ് റുപ്യ ഞാൻ തുടങ്ങിയെന്ന് ഇരുന്നൂറ് റുപ്യ ഉള്ളു വെളിച്ചെണ്ണക്ക്. ഇപ്പോൾ നാനൂറ്റി പത്ത് റുപ്യ വിലയായിരിക്കും.
ഓക്കെ ഉണ്ടല്ലേ? ഇതൊക്കെ ഫ്ലാസ്കുകളാ അല്ലേ?
ആ
ഓക്കെ, ഇത് ശരിക്കൊരു വണ്ടിക്കുള്ള വലിയ കാറിനുള്ള സാധനങ്ങളുണ്ടല്ലോ.
ആ അതുണ്ടാവും അതുണ്ടാവും.